രാത്രി കിടക്കുന്നതിന് മുന്നേ തന്നെ രാവിലെ എന്താ ഉണ്ടാക്കേണ്ടതെന്ന് ഒരു തീരുമാനമാക്കിയിട്ടേ കിടക്കുള്ളൂ. രാവിലെ എണീറ്റാൽ പിന്നെ അതൊന്നും ആലോചിച്ചുകൊണ്ടിരിക്കാനുള്ള സമയമില്ലേ.
അപ്പോൾ ഇതാ രാവിലെ
രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ച് ഫേസ് വാഷ് ഇട്ട് മുഖമൊക്കെ ഒന്ന് കഴുകുവാണ്. ഞാൻ രണ്ട് നേരം ഫേസ് വാഷ് യൂസ് ചെയ്യും കേട്ടോ.
പിന്നെ വീട്ടിലിരിക്കുമ്പോൾ
ഞാൻ ഫേസിൽ ക്രീമൊന്നും ഇടാറില്ല കേട്ടോ. ജസ്റ്റ് ഒരു ലിപ് ബാം മാത്രം ലിപ്പിൽ തേക്കത്തുള്ളൂ. കാരണം ലിപ് ബാം ഇല്ലാണ്ട് പറ്റില്ല. ഇവിടെ തണുപ്പായ കാരണം ലിപ്സൊക്കെ ഇങ്ങനെ വരണ്ടിരിക്കും, ഡ്രൈ ആയിട്ടിരിക്കും. അതുകൊണ്ട് എനിക്ക് ലിപ് ബാം ഇല്ലാണ്ട് പറ്റത്തില്ല കേട്ടോ. മാമാർത്തിന്റെ ലിപ് ബാമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ല ലിപ് ബാമാണ് കേട്ടോ. പിന്നെ ഞാൻ ഫാം ഹബ്സിൻ്റെ നാച്ചുറൽ കാജൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കണ്ണെഴുതി കൊടുത്തിട്ടുണ്ടല്ലോ.
എനിക്കുണ്ടേ
വേറെ ബ്രാൻഡിൻ്റെ കാജലൊക്കെ യൂസ് ചെയ്തിട്ട് കണ്ണിന് ചൊറിച്ചിലും വെള്ളം വരവൊക്കെ ആയിരുന്നേ. പക്ഷേ ഫാം ഹബ്സിൻ്റെ കാജൽ അങ്ങനെയല്ല കേട്ടോ, നല്ല കാജലാണ്. ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല, കണ്ണിന് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് തരും കേട്ടോ. ഞാനിത് ബേബി കാജലാണ് വാങ്ങിച്ചത്, കാരണം മോൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പം ഞാനും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ യൂസ് ചെയ്യും കേട്ടോ. നല്ല കാജലാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടേ. ഞാൻ ആദ്യമേ തന്നെ ഒരു കലം വെള്ളം തിളപ്പിക്കാനായിട്ട് ഇൻഡക്ഷനിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ രാത്രി കിടക്കുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് കിടക്കുള്ളൂ. രാവിലെയാണ് കേട്ടോ പിന്നെ അത് ഓണാക്കുന്നത്. അപ്പോൾ ഇന്നലെ വെച്ച പരിപ്പും തക്കാളിയും വൈകുന്നേരം ഞാൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അത് കയ്യോടെ അങ്ങ് തിളപ്പിച്ച് ഇന്ന് ഞാൻ അരിയുണ്ടയും പിന്നെ മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
വെച്ചു.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അരിപ്പൊടി അളന്നെടുക്കുവാണ് കേട്ടോ. നാല് ഗ്ലാസ്സാണ് ഞാൻ അളന്നെടുക്കുന്നത്. ഈ ഒരു കപ്പിലാണ് കേട്ടോ ഞാൻ അളന്നെടുക്കുന്നത്. നാല് കപ്പ് നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഉണ്ട ഉണ്ടാക്കാനായിട്ട് തരിയുള്ള അരിപ്പൊടിയാണ് നല്ലത്. എൻ്റെ അടുത്ത് തരിയുള്ളത് തീർന്നു പോയത്, അത് പുട്ടിനൊക്കെ നമ്മൾ യൂസ് ചെയ്യില്ലേ, അതാണ് കുറച്ചും കൂടെ നല്ലത്. അതെൻ്റെ അടുത്ത് തീർന്നു പോയതുകൊണ്ട് ഞാൻ നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നാല് കപ്പ് അരിപ്പൊടിക്ക് നാല് കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ അകത്തോട്ട് പാകത്തിന് ഉപ്പും കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ആ അരിപ്പൊടി ഇട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയാൽ മതി കേട്ടോ.
ഇങ്ങനെ
ചെയ്യുവാണെങ്കിൽ നമുക്ക് കൈ കൊണ്ട് അധികം കുഴക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പം കയ്യിലൊന്നും പറ്റത്തുമില്ല കേട്ടോ.
ഇതുപോലെ തന്നെ നമുക്ക്
കോഴിക്കട്ടയും എന്താ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കൂലേ, അപ്പം മാവ് ഇതുപോലെ കുഴച്ചെടുത്താൽ മതി കേട്ടോ, എളുപ്പമുണ്ട് നമുക്ക്.
അപ്പോൾ ഇതാ
മുട്ടക്കറിക്കുള്ള മുട്ട ഞാനിതാ ഇവിടെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാ
നമ്മുടെ മാവ് കുറച്ചൊന്ന് ചൂടാറി കഴിഞ്ഞപ്പോൾ ഞാനത് ഇതുപോലെ ഉണ്ടയാക്കി എടുക്കുവാണേ. ഉണ്ടയാക്കി ഇത് ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ ഉണ്ടയാക്കി എടുക്കുന്നത്.
എന്നിട്ട് ഇതൊരു അഞ്ച് മിനിറ്റ്
ഒന്ന് അപ്പച്ചെമ്പിലിട്ട് വേവിച്ചാൽ മതി കേട്ടോ, പെട്ടെന്ന് തന്നെ ആവുവേ. ഇത് ഓൾറെഡി നമ്മൾ വേവിച്ചതാണല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ആവി കയറിയാൽ മതിയാവും.
ഞാൻ നേരത്തെ തന്നെ
അപ്പച്ചെമ്പ് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഉണ്ടെല്ലാം കൂടെ അതിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാവേ.
എന്നിട്ട് ഞാൻ
മുട്ടക്കറിക്ക് വേണ്ടിയുള്ള സവാളയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റാൻഡ് കണ്ടോ, ഇതൊരു സ്പൈസ് ഓർഗനൈസറാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇതിനകത്താണ് ഞാൻ സ്പൈസസ്
സ്പൈസസ് എല്ലാം ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കിങ്ങനെ തപ്പിക്കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടാവുമല്ലോ. നമുക്ക് കറക്കി കറക്കി ഏതാ വേണ്ടത് നമുക്ക് ആവശ്യത്തിന് എടുക്കാനായിട്ട് പറ്റും. ഇതിനധികം വിലയൊന്നും ഇല്ല കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ടാഗ് ചെയ്തേക്കാം കേട്ടോ, ആവശ്യമുള്ളവർ വാങ്ങിക്കോ.
ഉള്ളിയൊക്കെ ഒന്ന്
വാടി വന്നു കഴിയുമ്പോൾ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഗരം മസാലപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത്ര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ തക്കാളിയും കൂടെ ഇട്ട് രണ്ടാം പാലും പിഴിഞ്ഞൊഴിച്ച് അത് കഴിഞ്ഞ് അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഒന്നാം പാലും പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടോ. ഈ അരിയുണ്ടയും പിന്നെ മുട്ടക്കറി നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.